ഫലസ്തീൻ നരഹത്യക്കെതിരെ വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ സംഗമം സംഘടിപ്പിച്ചു. ഫലസ്തീൻ ജനതക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന സമാനതകളില്ലാത്ത ഭീകര നരഹത്യക്കെതിരെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ധാർമ്മികത ഉയർത്തിക്കാട്ടി സയണിസ്റ്റ് ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. മണ്ണാർക്കാട് കോടതിപ്പടി പെട്രോൾ പമ്പിനു സമീപത്ത് നടന്ന പ്രതിഷേധ പരിപാടി കെപിഎസ് പയ്യനടം ഉദ്ഘാടനം ചെയ്തു.
നശിപ്പിക്കാനാണ് ഞങ്ങൾ നടക്കുന്നത്. പക്ഷേ ഹമാസിനെയല്ല, അവരോടുത്ത് നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുന്നു. ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന് ലോക മനസാക്ഷി ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേൽ ഈ വംശഹത്യ അവസാനിപ്പിക്കുക. ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ഈ പ്രശ്നം ചർച്ച ചെയ്ത് പലസ്തീനിന് സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകുക. അങ്ങനെയാണ് ഈ പ്രശ്നത്തിന്റെ പരിഹാരത്തിനുള്ള ആദ്യ ചുവട് നമുക്ക് വെക്കാൻ കഴിയും. അതോടൊപ്പം ഇസ്രായേൽ ഈ പലസ്തീനിന്റെ പുനർനിർമ്മാണമുണ്ട്. അവിടെ ജനങ്ങൾക്ക് ജീവിതം സുരക്ഷിതമാക്കേണ്ടതുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തുകൊണ്ടാണ് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് എന്നാണ് ജനാധിപത്യ ബോധമുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറച്ചിലിന്റെ കൂടെയാണ് നമ്മളൊക്കെ നിൽക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ രീതിയിൽ നമുക്ക് ഈ വിഷയം ഏറ്റവും വലിയൊരു ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ പ്രശ്നമായി, മനുഷ്യ സമാധാനത്തിന്റെ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ ലോകം മുഴുവൻ അലയടിക്കുന്ന ഈ ഒരു രോഷത്തിന്റെ കൂടെ മണ്ണാർക്കാട്ടെ വോം എന്ന സംഘടനയെ നിൽക്കുന്നു എന്നതിൽ ഞാൻ അവരെ അഭിവാദനം ചെയ്യുന്നു.
വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ കൺവീനർ രമേശ് പൂർണിമ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെവിഎ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് നൌഷാദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുർശി, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി ബേബി ജോയി, യൂത്ത് ലീഗ് മണ്ഡലം president advocate Shameer Pazheri, NCP Mannarkkad block president Sadakathulla Padalath, PDP സംസ്ഥാന secretariat member Shahul Hameed, national youth league സംസ്ഥാന ട്രഷറർ കെ.വി. അമീർ, സാഹിത്യകാരൻ സുധാകരൻ മണ്ണാർക്കാട്, രാധാകൃഷ്ണൻ മണ്ണാർക്കാട്, ആർഎംപി സംസ്ഥാന കമ്മിറ്റി അംഗം ജ്യോതിഷ് മാത്യു, അബൂബക്കർ നാലകത്ത്, അസ്കർ അലി കരിമ്പ, ഹുസൈൻ കളത്തിൽ, വിജയേഷ് എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.